ഇതൊക്കെ പറയുന്നത് അനന്തൻ തന്നെയാണോ എന്ന് പോലും അവൾക്കൊരു നിമിഷം സംശയം തോന്നി. അതോ അവൻ്റെ രൂപത്തിൽ ആരെങ്കിലും വേഷം മാറി വന്ന് തന്നോട് പറയുന്നതാണോ എന്ന് പോലും. ആളുടെ മുഖത്തൊരു ചിരി പോലും വളരെ വിരളമായാണ് കണ്ടിട്ടുള്ളത്. അതുമാകെ ഒന്നോ രണ്ടോ തവണ മാത്രം. ഇപ്പോൾ ഇതാ ആൾ തന്നോട് കുസൃതികളൊക്കെ പറയാൻ തുടങ്ങിയിരിക്കുന്നു. സന്തോഷം തോന്നുന്നുണ്ടെങ്കിലും അതിലുപരി അത്ഭുതമാണ് തോന്നുന്നത്. പിന്നെ മറുഭാഗത്ത് നിൽക്കുന്നവനായതുകൊണ്ട് തന്നെ പലതും വിശ്വസിക്കാൻ ഒരു ബുദ്ധിമുട്ടുമുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ തനിക്കറിയില്ല. മോളെ, അനന്തന് തോർത്തും സോപ്പുമൊക്കെ എടുത്തു കൊടുക്ക. അവളുടെ കയ്യിലേക്ക് പുതിയൊരു പൊട്ടിക്കാത്ത സോപ്പ് കൊടുത്തുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചന്ദ്രിക പറഞ്ഞു. അവൾ വേഗം തലയാട്ടി തൻ്റെ തോർത്തെടുത്ത് അവന് കൊടുക്കുവാൻ വേണ്ടി മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്നപ്പോൾ അവൻ ഫോണിൽ ആരോടോ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവനെ ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് കരുതി അവൾ വാതിൽ ചെറുതായി ഒന്ന് മുട്ടി. തോർത്തും സോപ്പും മേശപ്പുറത്ത് വെച്ച് പോകാൻ തുടങ്ങിയതും ഫോൺ കട്ട് ചെയ്യാതെ തന്നെ അവളുടെ കയ്യിൽ പിടിച്ചവൻ വലിച്ചു തന്നിലേക്ക് ചേർത്തിരുന്നു. ശേഷം ഫോണിൽ ആരോടോ കാര്യമായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ കതകടയ്ക്കാൻ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്. അവൾ അടച്ചില്ല. എന്നാൽ അവൻ വീണ്ടും കൂർപ്പിച്ച് നോക്കിയതും അവൾ ആ നോട്ടത്തിൽ ഭയന്നു പോയിരുന്നു. അതോടെ അവൾ വേഗം തന്നെ വാതിലടച്ചു. അവൾ കൊണ്ടുവന്ന് വെച്ച തോർത്തെടുത്ത് തൻ്റെ തോളിലേക്ക് ഇട്ടു അവൻ. ഉം, അതൊന്നും ഞാൻ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അവളുടെ തോൾ കൈ ഇട്ടുകൊണ്ട് ആരോടോ ഫോണിൽ പറയുകയാണ് അവൻ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാം ചേട്ടാ, ഫോണിൽ അവൻ പറയുന്നുണ്ട്. ഞാൻ പൊയ്ക്കോട്ടെ എന്ന് കണ്ണുകൾ കൊണ്ട് അവൾ കാണിക്കും തോറും അവൻ കണ്ണു കൂർപ്പിച്ച് അവളെ പേടിപ്പിക്കുന്നുമുണ്ട്. ഇതിനിടയിൽ അവളുടെ കൈകളിൽ ഉമ്മ വയ്ക്കുകയും കൈ ചേർത്ത് അവളുടെ മുഖത്തിനരികിലേക്ക് നീങ്ങി ചെല്ലുകയും ഒക്കെ അവൻ ചെയ്യുന്നുണ്ട്. ഹരിയേട്ടാ, ഞാൻ പിന്നെ വിളിക്കാം, ഞാനിവിടെ ഭയങ്കര തിരക്കിൽ നിൽക്കുക. അവളുടെ കയ്യിൽ വിരലോടിച്ച് ആ വിരലുകൾ കഴുത്തിലൂടെ ചേർത്ത് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചവൻ ഫോണിൽ പറയുന്നത് അവൾ കേൾക്കുന്നുണ്ടായിരുന്നു. ശേഷം ഫോൺ കട്ട് ചെയ്ത് അവളുടെ മുഖത്തേക്ക് നോക്കി. നീ എങ്ങോട്ടായി ഓടിപ്പോകാൻ തുടങ്ങുന്നത്? അവൻ ചോദിച്ചതും അവൾ മുഖം താഴ്ത്തി നിന്നിരുന്നു. തോൾ കിടന്നിരുന്ന തോർത്തെടുത്തൊന്ന് കറക്കി അവൻ സ്വന്തം തലയിൽ ചുറ്റിവെച്ചു. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ, എന്നെ ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് ഇഷ്ടം കാണിക്കാൻ വന്നപ്പോൾ നിന്റെ ഇഷ്ടമൊക്കെ എവിടെ പോയി പെണ്ണേ? അവളുടെ മുഖത്തിനരികിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അത് പിന്നെ അച്ചുവേട്ടാ, ഇഷ്ടമുണ്ട് എന്നുള്ളതൊക്കെ സത്യമാണ്. പക്ഷേ ഞാൻ അച്ചുവേട്ടനെ കുറിച്ച് ഇങ്ങനെയൊന്നും ഇതുവരെ ചിന്തിച്ചിട്ട് കൂടിയില്ല. അതിൻ്റെ ഒരു പകപ്പാണ്. എങ്ങനെയൊന്നും. അവളുടെ അരക്കെട്ടിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അച്ചുവേട്ടൻ എന്നോട് ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ? അവന് സംശയം തീരുന്നില്ല. അച്ചുവേട്ടൻ തന്നെയാണോ ഇതെന്ന് പോലും എനിക്ക് സംശയം. നിഷ്കളങ്കമായ ഭാവത്തോടെ അവൾ പറയുന്നത് കേട്ടതും അവൻ ചിരിച്ചു പോയിരുന്നു. അവൻ്റെ ചിരി തന്നെ നോക്കി.
അവൾ നിന്നു. അത്രയ്ക്ക് മനോഹരം. ചിരിക്കാത്ത ആളുകൾ ചിരിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണല്ലോ. ആരാധനയോടെ തന്റെ മുഖത്തേക്ക് നോക്കുന്ന പെണ്ണിനെ നോക്കി അവനൊന്ന് പുരികം പൊക്കി. അച്ചുവേട്ടൻ്റെ ചിരി കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആണോ? അവൻ ചോദിച്ചു. ഒരുപാട് ഭംഗിയുണ്ട്, അവൾ മറുപടി പറഞ്ഞു. അച്ചുവേട്ടൻ്റെ ചിരിക്കുന്ന മുഖം ഞാൻ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടാവും ചിലപ്പോൾ, അവൾ മറുപടി പറഞ്ഞു. ചിരിക്കുന്ന മുഖം മാത്രമല്ല, ഇനി പല മുഖങ്ങളും നീ കാണാനിരിക്കുന്നതേയുള്ളൂ. എല്ലാം ഞാൻ കാണിക്കാം. അവളെ അടിമുടി നോക്കി അവനത് പറഞ്ഞതും അവളുടെ മുഖത്ത് വീണ്ടും നാണം നിറഞ്ഞു. സരു, അവൻ വിളിച്ചതും അവൾ ചേട്ടലോടെ അവനെ നോക്കി. എന്താ വിളിച്ചത്? വല്ലാത്തൊരു സന്തോഷത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. ഇഷ്ടപ്പെട്ടില്ലേ? അവൻ അവളെ നോക്കി ഏറെ പ്രണയത്തോട് ചോദിച്ചു. അച്ഛൻ മാത്രമേ അങ്ങനെ വിളിക്കാറുള്ളൂ, ഇനി മുതൽ ഞാനും വിളിക്കും, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ അവനെ തന്നെ നോക്കി നിന്നു. അച്ചുവേട്ടൻ അങ്ങനെ വിളിച്ചാൽ എനിക്ക് സന്തോഷം. ഞാൻ വെറുതെ ആഗ്രഹിച്ചിട്ടുണ്ട് എന്നെ അങ്ങനെ വിളിക്കണമെന്ന്. നിന്റെ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ സാധിച്ചു തരാം. ഞാൻ വിചാരിച്ചത് ഞാൻ നിന്നോട് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ നിനക്ക് ഒത്തിരി സന്തോഷമാകുമെന്ന്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചതുപോലെ ഒരു റിയാക്ഷനൊന്നും വന്നില്ല. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ആരാ പറഞ്ഞത് സന്തോഷമായില്ലെന്ന്? എൻ്റെ ഉള്ളിലുള്ള സന്തോഷം എനിക്ക് പ്രകടിപ്പിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലാണ് അച്ചുവേട്ട. എത്രത്തോളം കാലങ്ങളായി ഞാൻ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചത് എന്നറിയോ? ഇപ്പോഴും സത്യമാണോ അതോ വെറും തോന്നലാണോ എന്ന് മാത്രമുള്ള ഒരു സംശയത്തിലാണ് ഞാൻ. അതുകൊണ്ടാണ്, അല്ലാതെ എനിക്ക് സന്തോഷമില്ലെന്ന് അച്ചുവേട്ടന് തോന്നുന്നുണ്ടോ? ഒരു മരുഭൂമിയിൽ എനിക്ക് പൂക്കാലം കിട്ടിയതുപോലെയുള്ള സന്തോഷമുണ്ട്. പക്ഷെ പ്രകടിപ്പിക്കാൻ സാധിക്കുന്നില്ല. അത് സന്തോഷക്കുറവ് കൊണ്ടല്ല, പ്രധാനമായും എനിക്ക് പേടിയാണ്. ആരെ? അവൻ ചോദിച്ചു. അച്ചുവേട്ടനെ. ഞാനിങ്ങനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്താൽ അച്ചുവേട്ടന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? എനിക്ക് അച്ചുവേട്ടനെ കെട്ടിപ്പിടിച്ച് നിൽക്കാൻ ഒരുപാട് വട്ടം തോന്നിയിട്ടുണ്ട്, ഇപ്പോഴും തോന്നുന്നുമുണ്ട്. പക്ഷെ എനിക്ക് പേടിയാ. മുഖം താഴ്ത്തി പറയുന്നവളെ അവൻ ചിരിയോടെ നോക്കി നിന്നു. അടുത്ത നിമിഷം തന്നെ അവൻ അവളെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ നെഞ്ചിലെ രോമങ്ങൾ അവളുടെ കഴുത്തിൽ ഉരസുകയും ചെയ്തു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടിയെങ്കിലും അടുത്ത നിമിഷം തന്നെ അവളും അവനെ രണ്ട് കൈകൾ കൊണ്ടും ചുറ്റിപ്പിടിച്ചിരുന്നു. എത്ര വട്ടം ഞാൻ എൻ്റെ സ്വപ്നങ്ങളിൽ ഇങ്ങനെ ഒരു നിമിഷം ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് അച്ചുവേട്ടൻ അറിയോ? ഒരിക്കലും യാഥാർത്ഥ്യമാവില്ലെന്ന് ഉറപ്പായിട്ട് പോലും വെറുതെ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു നിമിഷം, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച്. പിന്നെ എന്തൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ട്? അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു.
ഇതിനുമപ്പുറം ഞാനൊന്നും കണ്ടിട്ടില്ല, അവളൊരു നാണത്തോടെ പറഞ്ഞു. കാണണ്ടേ? സ്വപ്നമല്ല, സത്യങ്ങൾ. അവൻ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ശേഷം ആ കൈയെടുത്ത് തന്നെ നെഞ്ചിലേക്ക് വച്ചു, പിന്നെ ചുണ്ടിലേക്കും. ഇനി ഞാൻ സ്വപ്നം കണ്ടോട്ടെ ഒരുമിച്ചൊരു ജീവിതം? ഇനി ഒരിക്കലും പഴയതുപോലെ എന്നോട് ഇടപെടില്ലല്ലോ? വിശ്വാസം വരാത്തതുപോലെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആൾക്ക് നല്ല നീളമാണ്. അവളാണെങ്കിൽ അവന്റെ തോളൊപ്പം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നന്നായി തല ഉയർത്തിയാൽ മാത്രമേ അവന്റെ മുഖം അവൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇനി നീ സ്വപ്നമൊന്നും കാണണ്ട. ആ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ ഞാനിപ്പോൾ ഇവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് സത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം മതി. ഇനി കാണാനുള്ള അവസരമൊന്നും ഞാൻ തരില്ല സ്വപ്നം. അതിനു മുൻപേ നിന്റെ സ്വപ്നങ്ങളൊക്കെ ഞാൻ യാഥാർത്ഥ്യമാക്കി മാറ്റും. അവളെ ഒന്നുകൂടി പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവനത് പറഞ്ഞതും അവളുടെ മനസ്സ് നിറഞ്ഞു പോയിരുന്നു. മോളെ, അപ്പുറത്തു നിന്നും ചന്ദ്രിക വിളിച്ചതും അവള് വേഗം അവന്റെ നെഞ്ചിൽ നിന്നും പിടഞ്ഞു മാറി. വെള്ളം റെഡി ആയിട്ടുണ്ടാവും, അതിനു വേണ്ടിയാ, ചെന്ന് കുളിക്ക്, അവള് പറഞ്ഞു. കുളിപ്പിച്ച് തരില്ല? അവൻ ഒരു താളത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചു. അയ്യടാ, ഒന്ന് പോ, എനിക്ക് നാണം വരുന്നു, അവള് ചുണ്ടുകൂട്ടി പറഞ്ഞു. എവിടെ കൂടിയാ നാണം വരുന്നത്? അവളെ ആകെ ഒന്ന് ഉഴിഞ്ഞു നോക്കി സ്വന്തം താടി ഉഴിഞ്ഞവൻ ചോദിച്ചു. അച്ചുവേട്ടാ, നിസ്സഹായമായി വിളിക്കുന്നത് പോലെ അവളെ വിളിച്ചതും അവൻ ചിരിച്ചു പോയിരുന്നു. ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അവൻ അത്രയും പറഞ്ഞു പോയപ്പോൾ കഴുത്തിൽ കിടക്കുന്ന താലിയോടൊരു വല്ലാത്ത ഇഷ്ടം തന്നെ അവൾക്ക് ആ നിമിഷം തോന്നിപ്പോയിരുന്നു. അവൾ വേഗം തന്നെ അലമാര തുറന്ന് ഒരു വയലറ്റ് നിറത്തിലുള്ള ചുരിദാർ എടുത്തു. ഈ ചുരിദാർ ഇട്ട സമയത്താണ് ആദ്യമായി ഒരിക്കൽ അവൻ തന്നെ നോക്കി ചിരിച്ചത്. അതിനുശേഷം ഒരു നിധി പോലെ ഈ ചുരിദാർ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു അവൾ. എന്തോ അവന് തന്നോട് വല്ലാത്ത സ്നേഹം തോന്നിയെന്ന് തോന്നിയത് കൊണ്ടാണ് അവൾ ആ ചുരിദാർ തന്നെ ഇടുവാൻ വേണ്ടി എടുത്തത്. ശേഷം പതിവിന് വിപരീതമായി അല്പം നന്നായി തന്നെ ഒരുങ്ങുകയും ചെയ്തിരുന്നു. മുടിയൊക്കെ നന്നായി വിടർത്തി കുളിപ്പിന്നൽ കെട്ടിയിട്ടു. നന്നായി തന്നെ കണ്ണ് വാലെഴുതി ഒരു കറുത്ത സ്റ്റിക്കർ പൊട്ടും കൂടി കുത്തി കണ്ണാടിയിൽ നോക്കി സ്വന്തമായി ഒരു അവലോകനം നടത്തി. സിന്ദൂര ചെപ്പെടുത്ത് മേശപ്പുറത്ത് വെച്ചു. അത് അവനെ കൊണ്ട് തന്നെ ഇടിയിപ്പിക്കാമെന്ന് കരുതി. ശേഷം ബാഗിൽ വെക്കാൻ ബുക്കെല്ലാം തിരഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് അവൾ തന്റെ ഡയറിയെക്കുറിച്ച് ഓർത്തത്. ഇപ്രാവശ്യം വരുമ്പോൾ അത് എടുത്തുകൊണ്ട് പോകണമെന്ന് കരുതിയതായിരുന്നു. ജീവിതത്തിൽ കുറച്ച് സന്തോഷം നിറഞ്ഞ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, അതൊക്കെ ഡയറിയിൽ എഴുതി വെക്കണമെന്നും തീരുമാനിച്ചതായിരുന്നു. എന്നാൽ ഇവിടെ എങ്ങും നോക്കിയിട്ടത് കാണുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് നനഞ്ഞൊരു ശരീരം തന്റെ പിന്നിൽ അമരുന്നത് അറിഞ്ഞത്. തിരിഞ്ഞു നോക്കാതെ തന്നെ ആ നെഞ്ചിൽ തട്ടി നിന്നപ്പോൾ മനസ്സിലായി ആരാണെന്ന്.
എന്താണ് മേഡം കാര്യമായി നോക്കുന്നത്? അവൻ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് എൻ്റെ ഒരു ബുക്ക് ഇവിടെ വച്ചത് കാണുന്നില്ല, നോക്കായിരുന്നു, അവള് പറഞ്ഞു. ശേഷം തിരിഞ്ഞവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴാണ് അവന്റെ തലയിൽ മുഴുവൻ വെള്ളത്തുള്ളികൾ നിറഞ്ഞിരിക്കുന്നത് അവൾ കണ്ടത്. എന്താ അച്ചുവേട്ടാ ഇത്, നന്നായി തോർത്തിയില്ലേ? അവൾ ചോദിച്ചു. അവൻ ഉടനെ തന്നെ മുടി ഒരല്പം മുന്നോട്ട് കുടഞ്ഞു. അടുത്ത നിമിഷം തന്നെ വെള്ളത്തുള്ളികൾ അവളുടെ മുഖത്തേക്കാണ് പതിച്ചത്. അവൾ മുഖം പെട്ടെന്ന് മാറ്റിക്കളഞ്ഞു. നിന്റെ ഡയറിയാണോ നോക്കുന്നത്? അവൻ ചോദിച്ചതും അവൾ അത്ഭുതപൂർവ്വം അവന്റെ മുഖത്തേക്ക് നോക്കി. അത് അച്ചുവേട്ടൻ എങ്ങനെ അറിയാം? അവൾ ചോദിച്ചു. അതാണെങ്കിൽ വെറുതെ നോക്കി സമയം കളയണ്ട, അതെന്റെ കയ്യിൽ ഭദ്രമായി ഇരിപ്പുണ്ട്. അതിൽ നിന്നാണല്ലോ ഞാൻ ഈ പാവം പെൺകൊച്ചിന്റെ മനസ്സ് മുഴുവൻ അറിഞ്ഞത്. അവൻ അതും പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവൾ ഒരു അമ്പരപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. അച്ചുവേട്ടാ, അച്ചുവേട്ടാ അത് വായിച്ചോ? അവൾ ചോദിച്ചു. എന്തേ വായിക്കേണ്ടിയിരുന്നില്ലേ? അവൻ ചോദിച്ചു. എന്നെക്കുറിച്ച് ഇത്രയും മനോഹരമായി ആരും വർണ്ണിക്കുന്നത് ഞാനിതുവരെ കേട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് എനിക്കിത്രയും സൗന്ദര്യമുണ്ടെന്ന് തോന്നിയത് തന്നെ നിന്റെ ഡയറി വായിച്ചതിന് ശേഷമാണ്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾക്ക് എന്തോ പോലെ തോന്നിയിരുന്നു. അവനത് വായിച്ചു എന്ന് കേട്ടപ്പോൾ എന്തോ പോലെ. താൻ എന്തൊക്കെയാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്? അവനെക്കുറിച്ചുള്ള മോഹങ്ങളും സങ്കല്പങ്ങളും ഒക്കെയായിരുന്നു അതിൽ നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നത്. അവനെ പ്രണയിച്ച നിമിഷം മുതലുള്ള ഓരോ കാര്യങ്ങളും വ്യക്തമായി തന്നെ അതിൽ എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ട്. അവൻ അതെല്ലാം കണ്ടു എന്ന് മനസ്സിലാക്കിയതും അവൾക്ക് അവനെ നോക്കാൻ തന്നെ വല്ലാത്തൊരു ചമ്മൽ തോന്നിയിരുന്നു. ഒരു ചമ്മലോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ പ്രിയനെ, നിന്റെ ഓരോ അംശവും എന്നെ മോഹിപ്പിക്കുന്ന കാഴ്ചയാണ്. ഒരു ശില്പം പോലെ കൊത്തിവെച്ച കൈകളും കരുത്തും സ്നേഹവും ഒരേപോലെ ഒളിപ്പിച്ച ആ നെഞ്ചും കഴുത്തിലെ ആ ചെറിയ ഞരമ്പുകൾ പോലും എന്നിൽ ആവേശം നിറയ്ക്കുന്നു. മുടിയിഴകൾ ഒതുക്കി വെച്ച് നെറ്റിയിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന കറുത്ത ചുരുളൻ മുടി, ആൺമയുടെ പ്രതീകമായ മേൽമീശ, ഒരു വന്യ സൗന്ദര്യത്തോടെ ആ ചുണ്ടുകൾക്ക് മുകളിൽ വിരാജിക്കുമ്പോൾ കൗതുകം കലർന്നൊരു ഭംഗിയാണ്. പതിഞ്ഞ താടി, അതുമായി ചേർന്നിരിക്കുന്ന നിന്റെ ചുണ്ടുകൾ ചെറിപ്പഴം പോലെ മനോഹരവും. ഓരോ വാക്ക് പറയുമ്പോഴും നേർത്ത പുഞ്ചിരി വിടരുമ്പോഴും എൻ്റെ ഹൃദയത്തിൽ പ്രണയം നിറയ്ക്കുന്നവയാണവ. ആ കണ്ണുകൾ, ആഴമുള്ള കറുത്ത ആ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ അതിലെ പ്രണയം എപ്പോഴെങ്കിലും എന്നിലേക്ക് ഒഴുകിയെത്തുമോ? ആ നോട്ടത്തിന്റെ തീവ്രതയിൽ ഞാൻ ഉരുകിത്തീരുന്നു. ഈ ലോകത്ത് ഞാൻ ആരാധിക്കുന്ന ഏറ്റവും മനോഹരമായ കാഴ്ച മറ്റാരുടെയുമല്ല, എൻ്റെ പ്രിയപ്പെട്ടവൻ്റെ രൂപം തന്നെയാണ്. അവൻ അവൾ എഴുതിയത് കാണാപ്പാഠം പറഞ്ഞു. അവൾ അവനെ നോക്കിപ്പോയിരുന്നു. ആണോടി, എൻ്റെ ചുണ്ട് ചെറിപ്പഴം പോലെയാണോ നിനക്ക് തോന്നുന്നത്? മേൽമീശ കടിച്ച് അവൾക്കരികിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവനത് ചോദിച്ചതും നാണം കൊണ്ട് അവൾ കണ്ണുപൊത്തി. അച്ചുവേട്ടനത് മുഴുവൻ വായിച്ചു അല്ലേ? അവൾ തിരിഞ്ഞു നിന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കാതെയാണ് ചോദ്യം. മുഴുവൻ വായിച്ചു, ഒറ്റ ഇരിപ്പിന് വായിച്ചു.
എൻ്റെ ശരീര സൗന്ദര്യത്തെപ്പറ്റി നീ ഇങ്ങനെയൊരു ഒന്നൊന്നര വർണ്ണന നടത്തിയിരിക്കുകയല്ലേ അതിൽ. സത്യം പറഞ്ഞാൽ അത് വായിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് തന്നെ എന്നോട് പ്രേമം തോന്നിപ്പോയി. പിന്നെ നിന്റെ കാര്യം പറയണോ? അവൻ ചോദിച്ചതും അവള് നാണത്തോടെ അവനെ ഒന്ന് നോക്കി. നിനക്ക് നല്ല ഭാവിയുണ്ട് എഴുത്തിൽ. എൻ്റെ ചുണ്ടുകളെക്കുറിച്ചും മീശയെക്കുറിച്ചും താടിയെക്കുറിച്ചുമൊക്കെ ചില സങ്കല്പങ്ങൾ മാത്രമല്ലേ നിനക്കുള്ളൂ. യാഥാർത്ഥ്യം അറിയണ്ടേ നിനക്ക്? നീ അതിൽ എഴുതിയിരിക്കുന്നത് ആ ചുണ്ടുകളുടെ മധുരവും പുളിപ്പും അറിയാൻ നിനക്ക് കൊതിയുണ്ടെന്നല്ലേ? ഞാൻ മാറ്റിത്തരാം. അവൾക്കരികിലേക്ക് മുഖം ചേർത്ത് വെച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവളും നിസ്സഹായമായി അവനെ ഒന്ന് നോക്കിപ്പോയിരുന്നു. ഞാനതൊക്കെ വെറുതെ എഴുതിയതാ, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പക്ഷെ ഞാനതൊക്കെ സീരിയസ് ആയിട്ട് എടുത്തുപോയി. അതുകൊണ്ട് നിന്റെ എല്ലാ പരാതികളും ഇന്നു മുതൽ തീർക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അവളെ നോക്കി അവൻ പറഞ്ഞതും അവൾ ഒരു ചമ്മലോടെ അവനെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. പിന്നെ എന്താ എഴുതിയിരിക്കുന്നത്? എൻ്റെ അവൻ പറയാൻ വന്നതും അവൾ അവൻ്റെ ചുണ്ടിൽ കൈവച്ചു. എനിക്കറിയാം, ഞാനല്ലേ എഴുതിയിരിക്കുന്നത്, പ്രത്യേകം പറയണ്ട. ചമ്മലോടെ അവൾ പറഞ്ഞത് കണ്ടതും അവന് ചിരി വന്നു പോയിരുന്നു. അപ്പൊ കാണുന്ന പോലെയൊന്നുമല്ല, ഒരല്പം റൊമാൻറ്റിക്കും പൈങ്കിളിയും ഒക്കെയാണ് അല്ലേ? അവളുടെ അരക്കെട്ടിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. പിന്നെ ഒരു പാട്ടിന്റെ വരി കൂടി ഉണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു അത്? അവൻ ഓർമ്മിക്കുന്നത് പോലെ നിന്നു. അവളാണെങ്കിൽ ചമ്മി നിൽക്കുകയാണ്. അവൾക്കാണെങ്കിൽ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും വയ്യാത്ത അത്രയും ചമ്മലാണ്. അവൻ പെട്ടെന്ന് ഏറെ മനോഹരമായി ആ വരികൾ പാടി. മധു നുകരട്ടെ? അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വേറൊരാളുടെ പേഴ്സണൽ ഡയറി വായിക്കുന്നത് ശരിയല്ലെന്ന് അച്ചുവേട്ടൻ അറിയില്ലേ? ഇത്രയും ആദർശമൊക്കെ പറയുന്ന ആള് അതുമാത്രം ശ്രദ്ധിക്കാതെ പോയതെന്താ? അവൾ ചോദിച്ചു. വേറൊരാളുടെ അല്ലല്ലോ, പുറത്തു നിന്ന് ഒരാളുടെ ആണെങ്കിൽ ഞാൻ വായിക്കില്ല. ഇതിപ്പോൾ എൻ്റെ സ്വന്തം ഭാര്യയുടെ കാര്യങ്ങൾക്കൊന്നും എനിക്ക് അനുവാദം ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ധൈര്യമായിട്ട് എനിക്ക് വായിക്കാമല്ലോ. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞപ്പോൾ അവൾക്കിഷ്ടപ്പെട്ടിരുന്നു. പിന്നെ അതിൽ എഴുതിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തീർക്കാം കേട്ടോ. ഒന്നും ഞാൻ മറന്നിട്ടില്ല, എല്ലാം പരിഗണനയിലുണ്ട്. സമയവും സന്ദർഭവും ഒത്തുവരുമ്പോൾ എല്ലാ കാര്യങ്ങളും നീ എഴുതിയതിൽ മനോഹരമായി തന്നെ നമുക്ക് ചെയ്യാം. അവളുടെ കാതോരം ഒരു കുസൃതി പോലെ അവൻ പറഞ്ഞതും അവൾ അവനെ അറിയാതെ ഒന്ന് നോക്കിപ്പോയിരുന്നു. ഒന്നും മിണ്ടാതെ അവൾ അവിടെ വിരിച്ചിട്ടിരുന്ന തോർത്തെടുത്ത് അവൻ്റെ തല തോർത്തി കൊടുത്തു. അവളുടെ ആ പ്രവൃത്തി നോക്കി കണ്ടു അവൻ. ഇത്രയും വെള്ളമൊക്കെ തലയിൽ വെച്ചുകൊണ്ട് വന്നാൽ ആ പനി പിടിക്കും, അവൾ പറഞ്ഞു. പനി പിടിക്കട്ടെ, പനിയല്ല ഇനി എന്ത് മഹാരോഗം പിടിച്ചാലും എനിക്ക് കുഴപ്പമില്ല, കൂടെ നീയില്ലേ.
അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. തൊട്ടു തരുവോ? അവൾ സിന്ദൂര ചെപ്പ് അവന്റെ കയ്യിലേക്ക് നീട്ടിക്കൊണ്ട് ചോദിച്ചു. പിന്നെന്താ? അതിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരം എടുത്ത് അവളുടെ സീമന്തരേഖയിൽ ചാർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. വല്ലാത്തൊരു സന്തോഷത്തോടെ അവൾ കണ്ണുകൾ അടച്ചു നിന്നു. അത് ചാർത്തി കൊടുത്തതിനോടൊപ്പം തന്നെ അവൻ അവളുടെ രേഖയിൽ ചുണ്ടുകൾ കൊണ്ടൊരു മുദ്ര കൂടി സമ്മാനിച്ചിരുന്നു. അവളുടെ മനസ്സ് നിറഞ്ഞു പോയിരുന്നു. രണ്ടുപേരും വേഗം തന്നെ റെഡിയായി ഇറങ്ങിയിരുന്നു. സാരംഗിയുടെ വീട്ടിൽ നിന്നും പ്രാതൽ കൂടി കഴിച്ചിട്ടാണ് രണ്ടുപേരും പോയത്. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ അന്ന് സാരംഗിക്ക് കോളേജിൽ പോകേണ്ടിയിരുന്നില്ല. രണ്ടുപേരും കൂടി ഒന്നിച്ചു വരുന്നത് കണ്ടതും വല്ലാത്തൊരു ദേഷ്യം തന്നെ വീണ്ടും മനസ്സിലേക്ക് ഇരച്ചു കയറുന്നുണ്ടായിരുന്നു അംബികയ്ക്ക്. ഓ, ഇവള് തിരിച്ചു വന്നോ? ഞാൻ കരുതി അവന്റെ തലയിൽ നിന്നും ഒഴിഞ്ഞു പോയെന്ന്. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഒരല്പം പുച്ഛത്തോടെ അംബിക പറഞ്ഞു. ഒഴിഞ്ഞു പോകാൻ ഇവളെന്താ വല്ല ബാധയോ മറ്റോ ആണോ? അവൻ അംബികയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതേടാ, ബാധയാ. നിന്റെ ജീവിതം തകർക്കാൻ വന്ന ഒഴിയാ ബാധ. ഇപ്പോൾ പറഞ്ഞു, നിനക്കതൊന്നും മനസ്സിലാവില്ല. അവര് പറഞ്ഞപ്പോൾ അവനൊന്നും മിണ്ടാതെ അവളെ ഒന്ന് നോക്കി. നീ കയറി പോകാൻ നോക്ക്. നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ അമ്മയ്ക്കൊരു സുഖമില്ല. അതാ സെൻസിലെടുത്താൽ മതി. നിന്നെ എന്തെങ്കിലും പറയുമ്പോൾ അമ്മയ്ക്ക് ചെറിയ സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അത് നീയായിട്ട് കളയണ്ട. പറഞ്ഞത് മനസ്സിലായോ? അമ്മ എന്ത് പറഞ്ഞാലും അത് കേട്ട് അപ്പുറത്തെ ചെവിയിൽ കൂടി അങ്ങ് വിടുക. അവൻ പറഞ്ഞപ്പോൾ അംബിക ദേഷ്യത്തോടെ അവനെ ഒന്ന് നോക്കി. നീ പറഞ്ഞതിന്റെ അർത്ഥം എന്താടാ? അമ്മ അവിടെ എന്തെങ്കിലും ചിലക്കട്ടെ, നീ അതൊന്നും ശ്രദ്ധിക്കാൻ പോകണ്ട എന്നല്ലേ? ഞാനാ പറഞ്ഞതിൽ നിന്നും വേർതിരിച്ച് അമ്മയ്ക്ക് തോന്നിയ അർത്ഥം അങ്ങനെയാണെങ്കിൽ അത് അങ്ങനെ എടുത്തോളൂ. അമ്മയ്ക്ക് അങ്ങനെ തോന്നാനുണ്ടായ കാരണം എന്താണെന്ന് സ്വയം ചോദിച്ചു നോക്കൂ, അപ്പോൾ മനസ്സിലാവൂ. അമ്മ പറഞ്ഞ മറുപടിക്കുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ കരുതിയാൽ മതി. സാരംഗി മുറിയിലേക്ക് പോ. അവളോട് പറഞ്ഞപ്പോൾ പിന്നെ മറുത്തൊന്നും പറയാതെ അവൾ മുറിയിലേക്ക് കയറിപ്പോയിരുന്നു. നീ ഇത്രത്തോളം തലയണ മന്ത്രത്തിൽ അടിമപ്പെട്ടു പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നിന്നെക്കുറിച്ച് എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അവൾ നിനക്ക് എന്താടാ കലക്കി തന്നത്? അവളുടെ ആ സൗന്ദര്യം കണ്ട് നീ അങ്ങ് ഭ്രമിച്ചു പോയോ? അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട് അംബിക. കഴിഞ്ഞോ? അവൻ കൈകെട്ടി നിന്ന് അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്താ? അമ്മയ്ക്ക് പറയാനുള്ളതൊക്കെ കഴിഞ്ഞോ എന്നാണ് ചോദ്യം. ഞാൻ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? നിനക്കതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്താ ഞാൻ മനസ്സിലാക്കേണ്ടത്? മകന്റെ ഭാര്യ വീട്ടിലില്ലാത്ത സമയത്ത് അവന്റെ മുറിയിലേക്ക് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയെ പറഞ്ഞയച്ച നിങ്ങളെയോ? അല്പം ഗൗരവത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് അവനത് ചോദിച്ചതും അംബിക ഉരുകിപ്പോയിരുന്നു. അവൻ അങ്ങനെ തുറന്നു ചോദിക്കുമെന്ന് ഒട്ടും തന്നെ അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. വിളറി വെളുത്തു പോയിരുന്നു അവിടെ നിന്നിരുന്ന ഇളയും. തുടരും. വലിയ കമൻറ്റ് തരണേ. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.